കൊച്ചിയിൽ പനമ്പിള്ളി നഗറിൽ സ്വന്തം കുഞ്ഞിനെ ഒരമ്മ, അത് പ്രസവിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞേയുള്ളൂ, ആ ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മ തന്നെ ഫ്ലാറ്റിന്റെ മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അതിൽ ആ യുവതി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നായിരുന്നു പിന്നീട് വന്ന റിപ്പോർട്ടുകൾ. പിന്നീട് ആ പ്രതിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും വലിയ രീതിയിലുള്ള നടുക്കുന്ന ഒരു കൊലപാതകമാണ് ഉണ്ടായത്. ഏതായാലും അതിന്റെ ഞെട്ടൽ മാറുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ കണ്ണൂരിനെ നടുക്കുന്ന ഒരു കൊലപാതക ആത്മഹത്യയാണ് അന്നൂർ കൊരവയലിൽ ഇപ്പോൾ ഉണ്ടായത്. മാതമംഗലം കോയിപ്രയിൽ നിന്നും കാണാതായ യുവതിയെ അന്നൂരിലെ ഒരു വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന് പിന്നാലെ തന്നെ ഇവരുടെ സുഹൃത്തെന്ന് കരുതുന്ന യുവാവിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. അനിലയെ കാണാനില്ലെന്ന് കാണിച്ച് ഭർത്താവ് കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. യുവതിയുടെ മൃതദേഹം ഈ ഒരു വീട്ടിൽ കണ്ടെത്തിയത്. ഭർത്താവ് പരാതി നൽകിയതിന്റെ പിറ്റേ ദിവസമാണ് അനിലയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഈ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്ന യുവാവ് സുദർശനൻ പ്രസാദ് എന്ന ഷിജുവിനെയാണ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെ കുറ്റൂർ ഇരുളിൽ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തിയത്. അന്നൂർ കൊരവയിലെ ബെറ്റിയുടെ വീട്ടിലാണ് അനിലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ദുരൂഹത വർദ്ധിക്കുന്നത്. ഈ ഒരു വീടിന്റെ ഉടമസ്ഥ ബെറ്റിയും കുടുംബവും കഴിഞ്ഞ ദിവസങ്ങളിൽ വിനോദയാത്രയിലായിരുന്നു. ബെറ്റിയും കുടുംബവും ദിവസങ്ങളായി വീട്ടിലുണ്ടായിരുന്നില്ല. ഷിജുവിനെ വീട് നോക്കാനും വളർത്തുനായെ പരിചരിക്കാനും ചുമതലപ്പെടുത്തിയാണ് ഈ ഒരു കുടുംബം വിനോദയാത്രയ്ക്ക് പോയത്. ഞായറാഴ്ച രാവിലെ ഷിജുവിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. ഇതോടെ വീട്ടുടമ ബന്ധുവിനെ വിവരം അറിയിച്ചു. ഇവർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. സുദർശനൻ പ്രസാദിനെയാണ് കുറ്റൂരിനടുത്ത് ഇരുളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അനിൽ എങ്ങനെയാണ് ബെറ്റിയുടെ വീട്ടിലെത്തിയത് എന്നതിലും അവ്യക്തത നിലനിൽക്കുകയാണ്. യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലവും അതുപോലെ തന്നെ ഈ ഒരു യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇരുളും തമ്മിൽ നിരവധി കിലോമീറ്റർ ദൂരവുമുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നും പയ്യന്നൂർ പോലീസ് അറിയിച്ചു. അനിലയെ സുദർശനം പ്രസാദ് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് അന്വേഷണത്തിൽ ലഭിക്കുന്ന പ്രാഥമിക വിവരം. യുവതിയുടെ കൊലപാതകവും യുവാവിന്റെ ജീവനൊടുക്കലും പയ്യന്നൂരിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. അനിലയെ സുദർശൻ കൊന്നതാണെന്ന് അനിലയുടെ സഹോദരൻ അനീഷ് ആരോപിച്ചു. ഇന്നലെ രാവിലെ മുതൽ അനിലയെ കാണാനില്ലായിരുന്നു. രാവിലെയാണ് മരിച്ച വിവരം കിട്ടിയത്. മുഖം വികൃതമായ നിലയിലായിരുന്നു. മുഖത്ത് പലതുകൊണ്ടും അടിച്ചിട്ടുണ്ട്. മുഴുവൻ രക്തമായിരുന്നു. വീട്ടിൽ നിന്നും ഇട്ട വസ്ത്രം ഇവിടെ കണ്ടിട്ടില്ല. വസ്ത്രം മാറ്റിയിട്ടുണ്ട്. സുദർശനുമായി അനിലയ്ക്ക് ബന്ധമുണ്ടായിരുന്നു. ഇടയ്ക്ക് നിർത്തിയതായിരുന്നെന്ന് മനീഷ് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അതിക്രൂരമായ നിലയിലാണ് അനിലയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും രണ്ടുപേരും മരിച്ച സ്ഥിതിക്ക് എന്താണ് കൊലപാതകത്തിനുള്ള കാരണം തുടങ്ങിയിട്ടുള്ളതെല്ലാം തെളിവുകളും ശേഖരിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.